ഹായ് ഗൈസ്, നമ്മളിന്ന് പോകുന്നത് നമ്മുടെ Kazhakootam ത്ത് പുതുതായിട്ട് ഓപ്പൺ ചെയ്ത റാപ്പ് ലൂപ്പിലാണ് കേട്ടോ. റാപ്പ് ലൂപ്പിൽ നമ്മുടെ പട്ടം പ്ലാമൂഡ് റോഡിൽ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. ഇത് രണ്ടാമത്തെ ഔട്ട്ലെറ്റ് ആണ് കേട്ടോ. കുറച്ച് നല്ല സ്പീഷ്യസ് ആണ്, അതുപോലെ തന്നെ കിടിലം വൈബാണ്. യൂഷ്വലി നമ്മൾ റാപ്പ് ലൂപ്പിൽ പോകുമ്പോൾ മെയിനായിട്ട് ബർഗേഴ്സും ഷവർമയൊക്കെയാണ് ട്രൈ ചെയ്യുന്നത്. ഇപ്പോഴും ബർഗറിനകത്ത് രണ്ട് പുതിയ വെറൈറ്റി അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റാപ്സും അതുപോലെ തന്നെ പല പല ഡിഫറെൻറ്റ് വെറൈറ്റി ഓഫ് ഷേക്സും ഡ്രിങ്ക്സും ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. ഇവർ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്ത റാപ്പ് ലൂപ്പിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ടെക്നോ പാർക്ക് ഫേസ് വണ്ണിൻ്റെ അടുത്തുള്ള സർവീസ് റോഡില്ലേ, അവിടെ ആയിട്ടാണ് കേട്ടോ. കറക്റ്റ് ലൊക്കേഷൻ ഗൂഗിൾ മാപ്സിൽ അവൈലബിൾ ആണ്.
കുടിക്കുവാണ് ഞാൻ.
അപ്പോൾ നമുക്കൊന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കാം.
കോൾഡ് കോഫി കുടിക്കാൻ പോവാ. ഓക്കെ. അയ്യോ, വീഴുവാണോ? സൈഡിൽ കൂടെ ഒലിക്കുവാണ്. അയ്യോ.
കൊതിമൂത്ത സീക്കു. കോൾഡ് കോഫി കിട്ടുമ്പോ ചിരി ബഹളം, ബ്ലഷ് ചെയ്യുവാണല്ലോ മുഖം മൊത്തത്തില്.
കോഫി കോഫി നല്ല കോഫിയാണ്, നല്ല നല്ല നല്ല.
ഇഷ്ടപ്പെട്ടോ? ഞാൻ ട്രൈ ചെയ്യട്ടെ. ഉം, നല്ല കോഫി
ബ്രൂ തന്നെയാ
ബ്രൂ തന്നെ, നല്ല ടേസ്റ്റ്.
അല്ലേ?
എടുത്തോ,
പല പല കളറാണ്. ഫ്രണ്ടേ കൊണ്ടുവരാണ്.
കഴിച്ചോ.
ട്രിപ്പ് ചെയ്ത്. ആ, പല പല ലെയർ, പല പല ടേസ്റ്റ് ആട്ടോ.
ഇപ്പൊ ഒരു ലെയറിൽ നിന്ന് കുടിച്ചിട്ട് അഭിപ്രായം പറഞ്ഞു. ഇപ്പൊ എന്താ ടേസ്റ്റ്?
മാംഗോ.
അടുത്ത ലെയർ
അവക്കാഡോ ആണെന്ന് തോന്നുന്നേ.
ഷേ. പിന്നെ
ആള് സ്ട്രോബെറിയോ വാട്ടർമെലനോ.
കണ്ണെന്ത് പറ്റി ഭൂതമേ ചുവന്നിരിക്കുന്നേ?
നെർവ് പൊട്ടിപ്പോയി സ്ട്രെസ് കാരണം.
ഷൂ, ഒരു ഫുഡ് ബ്ലോഗറിന്റെ സ്ട്രെസ്.
ഇപ്പൊ ഏത് ലെയറാ?
അവക്കാഡോ
മുകളിലേക്ക് എടുത്ത് നോക്ക്.
മാംഗോയിലോട്ട് വരുന്നുണ്ട്, സ്ട്രോബെറി.
ഉം.
இது வந்து வெறும் அரேபியன் மெஸ் சிக்கன். அது பிளேட்ல மட்டும் வரும். Okay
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 okay okay, അടച്ചോ.
okay.
ഓക്കെ ഓക്കെ, വെച്ചോ. Thank you.
തുറന്നും തുറന്നും തീരുന്നില്ലല്ലോ.
അങ്ങനെ അത് കീറ്, ഇനി അത് കറക്കി കറക്കി.
എടുക്കാം.
അയ്യോ,
കഴിച്ചു.
ഞാൻ ഇത്തിരി കഴിച്ച സോസേജിന്റെ ഫീലിംഗ് കൊള്ളാം.
കഴിച്ചോ? വെയിറ്റ് വെയിറ്റ്, കഴിച്ചോ?
കഴിക്കുവാണേ. ഉം. ഓക്കെ, സോസേജ് നല്ല സോസേജ്.
കൊള്ളാം. വേണേലും എടുത്തോ, കൊള്ളാം ടേസ്റ്റ്.
ആ,
सेट ചെയ്തോ, സെറ്റ് ചെയ്തോ, കഴിക്കാം. Okay, wait one minute.
ആ,
Okay,
കുടിഞ്ഞില്ല.
அது ready.
Thank you.
ആ,
Dynamite കൊള്ളാം, സൂപ്പർ.
കൊള്ളാം അല്ലേ? സൂപ്പർ.
കഴിച്ചോ?
കുടിക്കുവാണേ. ഉം, നല്ല ലോട്ടസ് ബിസ്കോഫ് ഷേക്കാ കേട്ടോ.
ലോട്ടസ് ബിസ്ക്കറ്റിന്റെ ഒറിജിനൽ ആ ടേസ്റ്റ് അതുപോലെ നല്ല റിച്ച് ആയിട്ടുണ്ട്.
ഉം, നല്ല
എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റ്.
അല്ലേ?
ഇതാണ് ഡൈനമൈറ്റ് പ്രോൺസ്. ഇതിന്റെ അടിയിൽ കോൾസ്ലോയും വരുന്നുണ്ട് കേട്ടോ. ഓക്കെ,
ആഹാ, ആ കോൾസ്ലോ ഒന്ന് എടുത്ത് കാണിച്ച്.
കോൾസ്ലോ കാണിച്ചു തരാം. ഓക്കെ, ഈ കണ്ടോ, ഇതാണ് കോൾസ്ലോ.
ആഹാ,
അതിന്റെ മുകളിൽ ഡൈനമൈറ്റ് പ്രോൺസ്. ഓക്കെ, കഴിച്ചു നോക്കട്ടെ.
കൊള്ളാലോ, ഒന്ന് കഴിച്ചു നോക്കിക്കേ.
കൊള്ളാം കേട്ടോ.
മതി മതി, ബാക്കി ഞാൻ കഴിച്ചു നോക്കാം കേട്ടോ. നീ അഞ്ചാറെണ്ണം കഴിച്ചു നോക്കി.
ആ, thank you.
എടുക്കട്ടെ?
ആ,
ഫുൾ നട്ട്സ് ആണല്ലോ.
നട്ട്സ് ഉണ്ടല്ലേ?
നല്ല റോസ് മിൽക്കിന്റെ ഒക്കെ ഫ്ലേവർ, നല്ല കാഷ്യൂടെ ടേസ്റ്റ്.
കൊള്ളാം. ഒന്നുകൂടെ എടുക്കണേ, ഞാൻ പറയുമ്പോൾ എടുത്തോ.
കൊള്ളാം.
ഇതിന്റെ പേരാണ് റോസ് റിബല്യനെ.
ഉം.
റോസ് റിബല്യൻ മുകളിൽ കുറെ നട്ട്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. റൂ അപ്സ് ഒക്കെ ഇട്ടിട്ടുള്ള ഒരു സാധനമാണെന്നാണ് അതിനകത്ത് എഴുതിയേക്കുന്നത്.
ഉം. ഓക്കേ.
ആ, ഇപ്പൊ വരാവേ.
ഇതാ വരാം.
റോസ് മിൽക്ക് ഒക്കെ ഇട്ടുള്ള ഒരു സാധനമാണെന്നാണ് എഴുതിയേക്കുന്നത്.
ഉം.
കുടിച്ചു നോക്കാം.
ഉം.
കൊള്ളാം, നല്ല റോസ് മിൽക്ക് നല്ല ടേസ്റ്റ് അല്ലേ? നല്ല കേട്ടോ.
ഓക്കെ, ഒന്ന് തിരുപ്പിക്കോ, തിരുപ്പിക്കോ, തിരുപ്പി.
വെക്കട്ടെ?
പൈനാപ്പിൾ അല്ല, വെയിറ്റ്. ആ, വെച്ചോ വെച്ചോ.
കഴിച്ചേ. ഓക്കെ
ആ,
ഓക്കെ
ഓക്കെ.
വെക്കട്ടെ.
ആ, ഓക്കെ.
ഓക്കെ ഓക്കെ ചേട്ടാ.
വെച്ചോ.
ഓക്കെ
ഓക്കെ, കവർ പണിയോ?
ഓക്കെ,
ആ,
ഒരു നിമിഷം.
ഓക്കെ.
ഓക്കെ ചേട്ടാ, ഓക്കെ
ആ, വെച്ചോ.
ഓക്കെ, ഒരു നിമിഷം.
ഓക്കെ.
എടാ, അവിടെ രണ്ട് പ്ലേറ്റ് ഇല്ല, ബർഗർ പ്ലേറ്റ് ഇല്ലേ? കൊണ്ടുവന്ന നോക്ക്.
ഇത് പോവല്ല, എത്ര ഉണ്ട്? ഇത് പോവല്ല. ചേട്ടാ, വെക്കട്ടെ?
ഓക്കെ, വെച്ചോ.
ഓക്കെ.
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 ആ, കവർ ചെയ്തോ.
Okay.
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 Thank you.
വേണ്ട വേണ്ട വേണ്ട.
വാടോ, വാ വാ വാ. എങ്ങനെ എന്താ നിഷേട്ട ഇങ്ങനെ ഇരിക്കുന്നേ?
എന്താ ശ്രീദേവി?
ഞാൻ കഴിച്ച് കാണിച്ചു തരാം.
ആ, എങ്ങനെയാ കഴിക്കുന്നത്?
ഇത് ഇത് നാഷ്വിൽ ബ്ലേസ് ചിക്കൻ ബർഗർ ആണോ?
അല്ല, ഇത് നാഷണൽ, ഇത് സ്വീറ്റ് ആൻഡ് ക്രഞ്ചി.
ആണോ?
സ്വീറ്റ് അല്ല, വേറെന്തോ.
നീ ദൂരമാണേ.
കഴിക്കല്ലേ. ആ ഉം.
ഇത് ഏത് ബർഗറാ സീഗു?
ഇതാണ് മറ്റേ national burger.
Okay, Nashville burger ആണേ. നമുക്ക് നല്ല ചീസിയാണേ. ചീസൊക്കെ നോക്കിക്കേ.
പീസൊക്കെ ചാടി കുതിച്ചു വരികയാണല്ലോ.
ഓക്കെ,
ഓക്കെ,
കഴിച്ചു നോക്കട്ടെ.
നിർത്തിക്കോ, നശിപ്പിക്കല്ലേ ഇതിനെ. ആ, കഴിച്ചോ.
ഇല്ല ഇല്ല, ഞാൻ നേരെ വെച്ചേ. എടുക്കുവാണേ.
ഉം.
ഓക്കെ, അയ്യോ നല്ല ഫില്ലിംഗ് ആണ്.
ചുണ്ടിലിരിക്കുന്നു, നക്കിക്കോ. ഞാൻ ഇപ്പൊ രണ്ടിടത്തുമായി. തീറ്റ
ഫില്ലിങ്ങാ,
കാണിച്ച് കാണിച്ച് ചാടി നിറഞ്ഞിരിക്കുകയാണല്ലോ.
ഫുൾ ഫില്ലിങ്ങാ. എനിക്കിതിങ്ങനെ അമക്കിയ ചീസ് വരുമോ?
വേണ്ട വേണ്ട വേണ്ട, നീ അമുക്കണ്ട, എനിക്ക് കഴിക്കാനുള്ളതാ, നശിപ്പിക്കണ്ട. ബാക്കി എടുത്തു.
ഇത് വായിനകത്ത് കയറണ്ടേ? വലിയതാ വലുതാ.
എന്നെ നോക്കണ്ട.
ഉം.
വലിയ ചിക്കൻ പീസുവാ, ഞാൻ നോക്കിയ കുക്കിംഗ് ടൈമില്.
അതിനകത്ത് കുത്തി
അതായത് ഒരു അഞ്ചാറ് ബർഗറിന് വെക്കുന്ന ഫില്ലിങ്സ് ഇതിൽ തന്നെ നിറച്ചിട്ടുണ്ട്. അത്രയും വലിയ ഫില്ലിങ്സ്. അഞ്ചാറ് വരൂല, ഒന്ന് രണ്ടല്ല. എടുത്തോ. ഉം. കൈ നിൽക്കുന്നില്ലല്ലോ ശ്രീദേവി.
സൈസ് നോക്ക്, വലുതാ. ഉം.
ഉം. കടിക്കാൻ പറ്റുന്നില്ലല്ലോ, നിന്റെ തലയേക്കാളും ഉണ്ട് burger.
ഇതോ.
Double decker burger, triple decker burger എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ഇവിടത്തെ ഒരു സാധാരണ ബർഗർ മേടിച്ചാൽ മതി.
ഉം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഇത് എവിടെ തുടങ്ങും, എവിടെ തീർക്കും?
എങ്ങനെയുണ്ട് ചേട്ടാ? മറ്റേത് കൂടെ കഴിക്കാം. ജീവന്റെ ആ ഹായ്.
മുഖത്തൊക്കെ
विराट कोहली ने ट्वेल्थ तक पढ़ाई की है, सचिन ने टेंथ तक की है और आमिर खान ने भी ट्वेल्थ तक की है। फिर भी ये लोग इतनी अच्छी इंग्लिश कैसे बोल लेते बताओ? अब ये इंग्लिश सीखने के लिए कोई कोर्स कर।
എടുക്കാം.
ഓക്കെ.
ഇതെടുക്കുന്നേ, അത് മുക്കുക. എന്നിട്ട് ഞാൻ കഴിക്കുക. നല്ല കൊള്ളാം, കഴിച്ചോ?
കഴിച്ചോ കഴിച്ചോ.
ചെട്ടിക്കുളങ്ങരയിലെ ചെറിയ നാളിൽ ഉത്സവം കണ്ട മയങ്ങുമ്പോൾ. എടുക്കട്ടെ?
ബീഫാണോ? എന്താ അത്? വെയിറ്റ് വെയിറ്റ്.
ആയിരിക്കും, അറിയില്ല.
ഓക്കെ, കൊള്ളാലോ.
നമുക്ക് ഇതിനകത്ത് മുക്കാം.
മുക്ക്. വാവ്, കൊള്ളാലോ. ഒന്ന് കഴിച്ചേ. ഹോണസ്റ്റ് അഭിപ്രായം പറ, കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന്. കണ്ടാൽ തന്നെ ഭയങ്കര നല്ലതാണെന്നറിയാം.
നല്ല രസമുണ്ട്. ബീഫാണേ, ബീഫ് ബാക്കി കഴിക്കും.
നിർത്തിയ ഞാൻ വേണമെങ്കിൽ ഒരു പീസ് കഴിക്കാം എക്സ്പ്രഷൻ കണ്ടിട്ട്. എനിക്ക് പല്ലവി കാണിച്ച സാധനം. ആ ആ നല്ല ക്രിസ്പി.
ഫലാഫല മതിയല്ലോ, എടുക്കുവാണേ. ചിക്കനാ ഫില്ലിങ്.
ഒന്നുകൂടെ കാണിച്ചേ. ഉം, കഴിച്ചോ.
നമുക്ക് ഇതിനകത്ത് മുക്കിയാലോ?
നോക്കിയോ. ആ, എന്താ സംഭവം?
അറിഞ്ഞൂടാ, നോക്കാം.
ആ, പേരറിയാത്ത ഗുളു ഗുളു ഹറി.
ബുൾഗാമ്പി.
ആർത്തി തീരെ ഇല്ലാത്ത ഭൂതം.
ഷെസ്വാൻ സോസാന്ന് തോന്നുന്നു കേട്ടോ. ചിക്കൻ കൊള്ളാം കേട്ടോ. ഷവായി ആണ് ഇവർ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഷവായി.
ആ, ഇതാണ് മറ്റേ ഓജി ഷവായി എന്ന് പറഞ്ഞത്.
അതെ അതെ. ആ, എടുത്തോ.
ആ,
ബ്ലൂബെറി മൊഹിറ്റോ ആണേ. menu നോക്കാം.
menu നോക്കിയ ക്ഷീണത്തെ ഡ്രിങ്ക് കുടിക്കുന്ന ഭൂതം.
ഒന്നുമില്ല.
ഉം.